നമ്മുടെ യൂണിറ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ ഞാൻ നീലാംബരി യൂണിറ്റ്, അത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, ഗ്രൂപ്പ് വർക്കല്ല. പിന്നെ പെരുന്നാട് പിന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്.
ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി ഈ യൂണിറ്റ്?
എന്തോ
ഈ യൂണിറ്റ് തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ട്?
ഒരുപാട് നാളൊന്നും ആയില്ല, തുടങ്ങിയപ്പോൾ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് എ ഡി എസും സി ഡി എസും ജില്ലാ മിഷന്റെ നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നത്.
ചെയ്യുന്നുണ്ട്. ആ ആ കിട്ടുന്നുണ്ടല്ലേ?
ആ പിന്നെ ഞാൻ വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ പഠിച്ചതാ മ്യൂറല്.
ശരി ശരി.
ആ വാസ്തുവിദ്യാ ഗുരുകുലം ആറന്മുള, അവിടെ പഠിച്ചതാ.
എവിടെയാണ് പഠിച്ചത്? വാസ്തുവിദ്യ, ആറന്മുള. ഓക്കെ, ശരി. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
ഇത് പിന്നെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വിളിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മള് വീടുകളിലും ഒക്കെ ചെയ്തു കൊടുക്കും.
ആ ശരി. അല്ല, ഇങ്ങനെ യൂണിറ്റ് ഉണ്ടെന്ന് ആളുകളെ നിങ്ങൾ അറിയിക്കാൻ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇത് അവിടെ മേളകൾ വഴിയാണോ അതോ അല്ലാതെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ഫേസ്ബുക്കും ഫേസ്ബുക്ക് വഴി ആ ആ വഴി വർക്ക് വരുന്നുണ്ട്.
ശരി
പിന്നെ ഇപ്പൊ ഞാൻ ഈ കാർ ഹാങ്ങിങ്ങിൻ്റെത് ഇത് ഇത്രയും നൂറെണ്ണം ഞാൻ യു പിയിൽ കൊറിയർ അയച്ചു കൊടുത്തു.
ശരി. ആ യു പിയിലോ ചെയ്ത് ചെയ്ത് കൊടുക്കുക.
ഒരു ഇന്ത്യൻ ആർമിയുടെ ഒരു ഇവിടെ അയച്ചു കൊടുത്തതാണ്.
ശരി, അയച്ചു കൊടുത്തേ.
ആ ഓണത്തിനോടനുബന്ധിച്ച് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ ഒരു ആ അതുകൊണ്ട് കൊച്ചു nettipattam നൂറെണ്ണം അയച്ചു കൊടുത്തു.
ശരി ശരി. അതെ അതെ. ശരി.
പിന്നെ ഇത് മ്യൂറൽ ചെയ്യുന്നുണ്ട്.
ഇതെന്താണ്, എന്ത് മെറ്റീരിയൽ, സർഫസ് എന്താണ്?
ഇതാണെങ്കിൽ ഇപ്പൊ അക്രലിക് പെയിന്റ്, പിന്നെ നാച്ചുറൽ കളറുണ്ട്.
ശരി. ആ ഹോ,
ആ ഇതിപ്പം നാച്ചുറൽ കളറല്ല, അല്ല.
ശരി.
പിന്നെ ഇപ്പൊ സാരിയില് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഒറ്റ കളർ സാരി എടുത്തോണ്ട് ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കും.
വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇതിപ്പം ഞങ്ങൾ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ട്രെയിനിങ് തന്നിട്ടുണ്ട്.
ശരി ശരി
അവിടെ ഞങ്ങൾക്ക് ഇതിന് മാത്രമായിട്ടൊരു ഗ്രൂപ്പുണ്ട്, വർണ്ണിക.
ശരി. ഓക്കെ. അപ്പം നിങ്ങളിത് ഇതും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഡിസൈൻ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ആ
അപ്പം നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിന്, ഇൻസ്റ്റാഗ്രാം പേജുണ്ടോ?
ഇല്ല, അതൊക്കെ ആ
ഓക്കെ, ഫേസ്ബുക്ക്. ഓക്കെ, ഫേസ്ബുക്കിനകത്താണെങ്കിൽ പുതിയ പുതിയ മോഡലെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം, ഞാൻ ആളുകൾ കോൺടാക്ട് ചെയ്യും.
ആ അതെ.